എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണം എന്ന് പറഞ്ഞാൽ ഏതൊരു മലയാളിക്കും വളരെ പ്രാധാന്യമുള്ള ഒരു ആഘോഷം തന്നെയാണ്. അത്തം മുതൽ പത്ത് ദിവസം നമ്മൾ ഓണം ആഘോഷിക്കുന്നു. അത്തത്തിൻ്റെ മുന്നേ തന്നെ നമ്മൾ അതിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങുന്നു, പൂക്കളമിടുകയും പിന്നെ നമ്മൾ അതിൻ്റെ മുന്നേ തന്നെ വീടെല്ലാം വൃത്തിയാക്കി നല്ല നമ്മൾ ഓണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങുന്നു. അത്തം മുതൽ പത്താം ദിവസം തിരുവോണം ഗംഭീരമായി നമ്മൾ ആഘോഷിക്കുന്നു. എല്ലാ ദിവസങ്ങളും നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഒന്നാം ഓണം, രണ്ടാം ഓണം, മൂന്നാം ഓണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓണങ്ങളങ്ങനെ പെട്ടെന്ന് അവസാനിപ്പിക്കുന്നൊന്നുമില്ല. തിരുവോണത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചെറിയ കാര്യങ്ങളെ പറ്റിയും അതുപോലെ തന്നെ നമ്മൾ അത്തം മുതൽ നമ്മൾ ഓണം ദിവസങ്ങളിൽ, ഓണക്കാലങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട പ്രധാന കാര്യങ്ങളെപ്പറ്റി നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അത്തം മുതൽ ഓണം വരെ നമ്മൾ ചെയ്യേണ്ട, നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ ഉണ്ട്. ഓണനാളുകളിലെ നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമ്മുടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ സർവ്വ ഐശ്വര്യങ്ങളും ധനധാന്യ സമൃദ്ധിയും ഉണ്ടാകാൻ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും അല്ലെങ്കിലും വിളക്ക് കൊളുത്താറുണ്ടായിരിക്കും. ചിലർ ഒരു നേരം കൊളുത്തുന്നവരുണ്ടാവും, ചിലർ രണ്ട് നേരം കൊളുത്തുന്നവരുണ്ടായിരിക്കും. പക്ഷേ ഈ ഓണനാളുകളിൽ ദിവസവും മുടങ്ങാതെ രണ്ട് നേരവും നിലവിളക്ക് തെളിയിക്കണം. കഴിയുന്നതും ഇത് മുടങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ ദിനങ്ങളിൽ ആരെങ്കിലും ദാനം ചോദിച്ചാൽ ഒരിക്കലും അവരെ നിരാശപ്പെടുത്തി പറഞ്ഞയക്കരുത്. പൊതുവെ എല്ലാവരും തന്നെ വീട്ടിൽ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ ദിനങ്ങളിലെല്ലാം കാക്ക വീട്ടിൽ വരുമ്പോൾ നമ്മൾ അറിയാതിരിക്കരുത്. അവർ വീട്ടിൽ വരുമ്പോൾ അവർക്ക് ആഹാരം നൽകുക. അടുക്കളയിൽ ഓരോ സമയവും ഭക്ഷണം കഴിച്ചതിന് ശേഷം അടുക്കളയെല്ലാം വൃത്തിയാക്കി മഞ്ഞൾ വെള്ളമോ ഉപ്പുവെള്ളമോ തളിക്കുക എന്നതും വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യുവാൻ ശ്രദ്ധിക്കണം. ഒരിക്കലും ഈ ദിവസങ്ങളിൽ കീറിയതോ മുഷിഞ്ഞതോ ആയ വസ്ത്രങ്ങൾ ധരിക്കരുത്. ഇനി ഒരു ഒന്നോ രണ്ടോ വസ്ത്രമേ ഉള്ളൂ എങ്കിൽ പോലും വൃത്തിയായി അലക്കി വൃത്തിയാക്കിയ വസ്ത്രം വേണം ധരിക്കുവാൻ. രാവിലെയും വൈകിട്ടും വിളക്ക് തെളിയിക്കുന്ന നേരം പ്രധാന വാതിൽ കുറച്ച് സമയം തുറന്നിടുക. സന്ധ്യയ്ക്ക് പ്രധാന വാതിലിന് സമീപം നിലവിളക്ക് കൊളുത്തുക. എത്ര തന്നെ സമയമില്ലെങ്കിലും രാവിലെയും വൈകിട്ടും കുറച്ച് സമയമെങ്കിലും നിലവിളക്കിന് മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ കൂടിയും ഈ ഓണനാളുകളിൽ പ്രത്യേകമായും നിർബന്ധമായും ഈ കാര്യങ്ങൾ ചെയ്യുക. അത്തനാളിൽ ആദ്യമായി പൂവിടുമ്പോൾ ഗണപതി ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ചു കൊണ്ട് വേണം പൂവിടുവാനായിട്ട്, പൂക്കളം തീർക്കുവാനായിട്ട്. മുക്കുറ്റി ഏറ്റവും പ്രധാനമാണ്. ഇനി തിരുവോണത്തിൻ്റെ തലേ ദിവസം വീടും പരിസരവും എല്ലാം വൃത്തിയാക്കി, മാറാലയോ ചിതലോ ഒന്നും ഇല്ലാതെ എല്ലാം വൃത്തിയാക്കി മത്സ്യമാംസാദികൾ എല്ലാം ഒഴിവാക്കുക. തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ കുളി കഴിഞ്ഞ് പൂക്കളമൊക്കെ ഇട്ട് തൃക്കാക്കരപ്പനെയൊക്കെ വെച്ച് പിന്നെ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുക. എല്ലാവരും ഒന്നിച്ച് സദ്യ കഴിക്കുന്നതിന് മുന്നേ തന്നെ നിലവിളക്കിന് മുൻപിൽ ഇല വെച്ച് സദ്യ വിളമ്പുക. അതിനുശേഷം വേണം വീട്ടിലെ കുടുംബാംഗങ്ങൾക്കും മറ്റുള്ളവർക്കും വിളമ്പുവാനായിട്ട്. തിരുവോണത്തിൻ്റെ അന്ന് ആദ്യം ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ഒരു ഇലയിൽ കാക്കയ്ക്ക് കൊടുക്കുക. കൂടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും വെച്ച് കൊടുക്കുക. മഴക്കാലമല്ലേ, കാക്ക വേറെ എവിടെ നിന്നെങ്കിലും വെള്ളം കുടിച്ചോളും എന്നൊന്നും വിചാരിക്കരുത്. കുറച്ച് വെള്ളവും കൂടെ വെച്ച് കൊടുക്കണം. വീട്ടിലുള്ളവരുടെ ഉയർച്ചയ്ക്കും കുട്ടികളുടെ ഉയർച്ചയ്ക്കും ഇത് ഏറെ ഗുണകരമാണ്. അന്നേ ദിവസം അന്നദാനം നടത്തുന്നതും കൂടെ വസ്ത്രദാനം ചെയ്യുന്നതും നാരായണ പ്രീതിക്ക് ഏറെ ഗുണകരമാകുന്നു. ഏവർക്കും ഭഗവാൻ നാരായണൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ.